കത്തി തട്ടി കൈവിരൽ ഞരമ്പ് മുറിഞ്ഞ വിദ്യാർത്ഥിക്ക് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ തുടർ ചികിത്സ നിഷേധിച്ചതായി പരാതി. തവനൂർ അയങ്കലം സ്വദേശി മുഹമ്മദ് ഷഹീനാണ് ഡോക്ടർക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. യുവ കർഷകൻ കൂടിയായ തവനൂർ അയങ്കലം സ്വദേശി മെഡിക്കൽ ഡിപ്ലോമ വിദ്യാർത്ഥി സി പി മുഹമ്മദ് ഷഹീനാണ് ചികിത്സ നിഷേധിച്ച ഡോക്ടർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പരാതി നൽകിയിരിക്കുന്നത്. സെപ്റ്റംബർ രണ്ടിന് തന്റെ കൃഷിയിടത്തിൽ വെച്ച് കൈക്ക് മുറിവേറ്റ ഷഹീൻ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തിയിരുന്നു. എല്ല് രോഗ വിഭാഗം ഡോക്ടർ ഉണ്ണികൃഷ്ണൻ അഡ്മിറ്റ് ചെയ്യണമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. ശേഷം നാലാം തീയതി ഡിസ്ചാർജ് ആവുകയും അഞ്ചാം തീയതി ആശുപത്രിയിലെത്തി മുറിവ് ഡ്രസ് ചെയ്ത് മടങ്ങുകയും ചെയ്തു. തൊലിക്ക് മുകളിൽ ആറ് തുന്നലും ഞരമ്പിൽ അഞ്ച് തുന്നലും ഉണ്ടായിരുന്നു. ശേഷം എട്ടാം തീയതി ഡോക്ടറെ കാണാൻ വരണമെന്ന് പറഞ്ഞ പ്രകാരം എത്തിയതോടെയാണ് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ ചികിത്സ നിഷേധിച്ചതെന്ന് മുഹമ്മദ് ഷഹീൻ പറയുന്നു. പന്ത്രണ്ടാം തീയതി അസഹ്യമായ വേദനയും മരുന്ന് തീർന്നതിനാലും ആശുപത്രിയിൽ എത്തിയെങ്കിലും അന്നും ഡോക്ടർ പരിശോധിക്കാതെ തിരിച്ചയച്ചു. ജനറൽ വിഭാഗത്തിൽ ടോക്കൺ എടുത്തെങ്കിലും അവിടെയും ഷഹീന് ചികിത്സ ലഭ്യമായില്ല. ആദ്യം നോക്കിയ ഡോക്ടറെ കാണൂ എന്നായിരുന്നു മറുപടി. ഇരുപത്തിമൂന്നിന് തുന്നെടുക്കാൻ ചെന്നപ്പോഴും ഡോക്ടർ പരിശോധിക്കാൻ തയ്യാറായില്ല. ഇതോടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിയാണ് തുന്നെടുത്തതെന്നും ഷഹീൻ പറയുന്നു.
ഞാനിങ്ങനെ കൈമ മുറിയിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാം തീയതിയാണ് എനിക്കിങ്ങനെ ഇഞ്ചുറി പറ്റിയത്. അപ്പോൾ വന്നപ്പോൾ ഇവിടുന്ന് സർജറി ഒക്കെ ചെയ്തിട്ട് രണ്ട് ദിവസം അഡ്മിറ്റ് ആയിരുന്നു. എന്നിട്ട് നാലാം തീയതി ഡിസ്ചാർജ് ആയിട്ട് അഞ്ചാം തീയതി വന്നിട്ട് ഡ്രസ്സ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അഞ്ചാം തീയതി വന്നിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് പിന്നെ പന്ത്രണ്ടാം തീയതി ഡോക്ടറെ കാണാൻ വേണ്ടി പറയാൻ വേണ്ടി വന്ന് വന്നു ഡോക്ടറെ കാണാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് വന്നിട്ട് ഡോക്ടർ പറഞ്ഞ് ഡ്രസ്സ് ചെയ്ത് പോകാൻ. അന്ന് മുറി നോക്കിയിട്ടൊന്നുമില്ല, ഡ്രസ്സ് ചെയ്ത് പോകാൻ പറഞ്ഞു. എന്നിട്ട് അന്ന് ഡ്രസ്സ് ചെയ്ത് പോയിട്ട് പിന്നെ എനിക്കിങ്ങനെ ചെറുതായി കഴിക്കേണ്ട ഗുളിക കഴിഞ്ഞിരുന്നു. പിന്നെ എനിക്കിതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിച്ചുളർപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും ഈ ഗുളിക ഇനി കഴിക്കണമെന്ന് ചോദിക്കാനും പിന്നെ സ്റ്റിച്ച് എടുക്കേണ്ടതാണെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. അപ്പോൾ അത് ചോദിക്കാൻ ഞാൻ ഡോക്ടറെ അടുത്ത് പോയിരുന്നു. അപ്പോൾ എനിക്കന്ന് ഡോക്ടറെ ഞാൻ വീട്ടിൽ നിന്ന് വിളിച്ചു നോക്കിയിട്ടാണ് വന്നത്. അപ്പോൾ ഡോക്ടർ ഒരു മണി വരെ ഉണ്ടാവും പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഡോക്ടറെ കാണാൻ പറ്റില്ല, ജനറലിനാണ് ടോക്കൺ തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ജനറലിൽ പോയിട്ട് ആ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇങ്ങനെ എനിക്കിതിനെ പറ്റിയിട്ട് അങ്ങനെ അറിയില്ല, ഞാൻ വേണമെങ്കിൽ വേദനയ്ക്കുള്ള മരുന്ന് എഴുതി തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ ആ ഡോക്ടറോട് തന്നെ ജസ്റ്റ് പോയി ചോദിച്ചു നോക്കി എന്നിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് തന്നെ പോയി. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത് അങ്ങനെ കാ പറ്റൂല, ഡോക്ടർ തലാത്തി ടോക്കണില്ല, അടുത്ത ആൾ വാന്ന് പറഞ്ഞിട്ട് തല വിളിച്ച്. ഞാൻ ഡോക്ടറോട് പറഞ്ഞു എനിക്കിങ്ങനെ കഴിക്കാനുള്ള ഗുളിക കഴിഞ്ഞിരിക്കണം, അപ്പം ഇനി എന്താ ചെയ്യേണ്ടത്, സ്റ്റിച്ച് എടുക്കേണ്ടതാണോ ഞാൻ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ ഒന്നും മുണ്ടില്ല. എൻ്റെ പിന്നെ നീച്ച് തിരിച്ച് വരുമ്പോൾ ഒന്നും കൂടി ചോദിച്ചു, ഞാൻ എന്നാ നിങ്ങളെ കാണാൻ വരേണ്ടത് ചോദിച്ചു. അപ്പോഴും ഡോക്ടർ ഒന്നും മുണ്ടില്ല. അടുത്ത ടോക്കൺ വാന്ന് പറഞ്ഞിട്ട് അടുത്ത ആളെ വിളിച്ചു.
താൻ പോന്നറിഞ്ഞോ?
ഏ എങ്ങനെ?
താൻ അവിടുന്ന് പോ പോന്നറിഞ്ഞോ?
ആ എന്നിട്ട് അന്ന് ഞാൻ പോന്ന് അവിടുന്ന്.
അതല്ല ഡോക്ടർ താൻ താൻ
ആ ഡോക്ടർ അടുത്ത ടോക്കൺ പറഞ്ഞിട്ട് എന്നോട് പോകാൻ പറഞ്ഞു.
ആ
എന്നിട്ട് ഞാൻ അന്ന് പോന്ന്. ഞാൻ എന്നിട്ട് ചോദിച്ചു എന്നാ നിങ്ങളെ കാണാൻ വരേണ്ടത് ചോദിച്ചപ്പോൾ അതും പറഞ്ഞില്ല.
ഉം.
എന്നിട്ട് അന്ന് പോന്ന് ഞാൻ. എന്നിട്ട് പിന്നെ മൂന്നാഴ്ച കഴിഞ്ഞിട്ട് സ്റ്റിച്ച് എടുക്കാൻ അവിടുന്ന് നേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ പറഞ്ഞു മൂന്നാഴ്ച തന്നെ കെട്ടണമെന്ന്. എന്നിട്ട് ഞാൻ പിന്നെ മൂന്നാഴ്ച കണക്കാക്കിയിട്ട് ഇരുപത്തി മൂന്ന്
എന്നിട്ട് സ്റ്റിച്ച് ഇപ്പോൾ ഡോക്ടറെ കാണാത്തതുകൊണ്ട് പുറത്തുനിന്ന് എവിടുന്ന് പുറത്ത് ആശുപത്രിയിൽ നിന്ന് പറ്റാത്ത പറ്റാത്തതുകൊണ്ട് സ്റ്റിച്ചെടുത്ത് പുറത്തുനിന്ന് ആശുപത്രിയിൽ നിന്നാ.
ആ ഇരുപത്തി മൂന്നാം തീയതി ഇവിടെ വന്നപ്പോൾ ഇരുപത്തി മൂന്ന് ആ അവിടെ തവനൂരിൽ നിന്ന് ഷെഫീഖ് ഡോക്ടർ പറഞ്ഞിട്ട് ഡോക്ടറുണ്ട്. ആ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ ഞാൻ എടുത്തുതരാം പറഞ്ഞിട്ട് ഡോക്ടർ എടുത്തു തന്നു.
ആ, ഇപ്പം കൈമലത്തെ മുഴുവൻ മാറിയില്ല ഫിസിയോതെറാപ്പി.
കൈമത്ത് നിന്നിട്ട് ഡോക്ടർ പറഞ്ഞ്, അവിടുന്ന് ഷെഫീഖ് ഡോക്ടർ പറഞ്ഞ് ഇനി നിങ്ങൾ ഒരു ഓർത്തോനെ പോയി കാണി, ഇവിടെ റിയാസ് ഡോക്ടർ പറഞ്ഞിട്ട് ഡോക്ടറുണ്ട്. അപ്പോൾ ആ ഡോക്ടറെ അടുത്ത് പോയി കണ്ടപ്പോൾ ഡോക്ടർ എക്സ്റേ ഒക്കെ എടുത്ത്, ഇവിടുന്ന് എക്സ്റേ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നു.
ഇവിടെ
അവിടെ എക്സ്റേ ഒക്കെ എടുത്തിട്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഇനി ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ. എന്നിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി ഇപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യൽ തുടങ്ങിയിട്ട് ഇപ്പോൾ കൈ ഇതാ ഇങ്ങനെ ഇനി ഒരാഴ്ച ആകുമ്പോഴത്തേന് കൈ റെഡി ആവുന്ന തന്നെ, മടക്കാനൊന്നും പറ്റുന്നില്ല ഇപ്പോൾ.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഡോക്ടർക്കെതിരെ നടപടി വേണം അല്ലേ?
ആ ഇന്ന് ഞാൻ ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു മൂന്നാല് വട്ടം ഞാൻ ഇപ്പോൾ ഈ ഡോ ഹോസ്പിറ്റലിലേക്ക് വന്ന് എന്നിട്ട് ഇത്രയും ക്യൂവിൽ നിന്നിട്ട് ടോക്കണൊക്കെ എടുത്തിട്ട് ലാസ്റ്റ് ഡോക്ടറെ കാണാൻ പറ്റില്ല, എനിക്ക് വേദന അതും പറയാനില്ല പറഞ്ഞു കഴിഞ്ഞാൽ.
കൃത്യസമയത്ത് ചികിത്സ ലഭിക്കാതിരുന്നതിനാൽ കൈവിരലും അനുബന്ധ ഭാഗങ്ങളും ഇളക്കാൻ കഴിയാത്ത അവസ്ഥയിലായതോടെ സ്വകാര്യ ആശുപത്രിയിൽ ഫിസിയോതെറാപ്പിക്ക് വിധേയനായിരിക്കുകയാണ് ഷഹീൻ. സംഭവത്തിൽ ആരോഗ്യമന്ത്രി, മനുഷ്യാവകാശ കമ്മീഷൻ, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് ഷഹീൻ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Kuttippuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.